എരിപുരം ട്രാഫിക് സർക്കിളിൽ ലോറി ഡീസൽ തീർന്നതിനെ തുടർന്ന് റോഡിൽ കുടുങ്ങി. കൊച്ചിയിൽ നിന്ന് ഗുജറാത്തിലേക്ക് അടയ്ക്കയുമായി പോകുന്ന ചരക്ക് ലോറിയാണ് കുടുങ്ങിയത്. ഇതിനെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കുണ്ടായി.
പിന്നെ വലിയ ട്രക്ക് വന്ന് ഡീസൽ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇവിടെ പിന്നെ ബ്ലോക്ക് ആയിട്ടാണ് ഉള്ളത്. പിന്നെ ഒരു 5000 രൂപയുടെ ഡീസൽ അടിച്ചെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത്രയും ബ്ലോക്കായിട്ട് ഒരാൾ പോലും, ഒരു പോലീസ് പോലും ഇവിടെ തിരിഞ്ഞു നോക്കിയില്ല ഈ സമയം വരെ. അതുകൊണ്ട് ട്രാഫിക് നിയന്ത്രിക്കുന്നത് നമ്മളിവിടെ എല്ലാ
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.